നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. എന്നാൽ BJPയുടെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ തന്നെ തോൽവി സമ്മതിച്ചിരിക്കുകയാണ് കോൺഗ്രസും CPMും. ഇപ്പോൾ പ്രധാനമന്ത്രി narendramodiക്ക് പിന്നാലെ അടുത്തതായി കേരളത്തിലെത്തുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran നയിക്കുന്ന NDAയുടെ കേരള പദയാത്രയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha കേരളത്തിലേക്ക് എത്തുന്നത്. ഇതിനായി ഫെബ്രുവരി 13-ന് amithsha തിരുവനന്തപുരത്തെത്തും. നേരത്തെ പദയാത്ര ഫെബ്രുവരി 12-ന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ പര്യടനം നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. amithshaയുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് 13-ലേക്ക് മാറ്റിയത്. വൈകിട്ട് 3 മണിക്കാണ് പൊതുയോഗം നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ 23-ന് പാലക്കാട് സമാപന യോഗത്തിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും എത്തിയേക്കും. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും കേരളത്തിലെത്താൻ സാധ്യതയുണ്ട്. പദയാത്രയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടം സംസ്ഥാനത്ത് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കാസർഗോഡ് നടന്ന പദയാത്രയുടെ ഉദ്ഘാടനം BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് നിർവഹിച്ചത്. ഓരോ ദിവസവും ദേശീയ നേതാക്കൾ പദയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. പുതിയ കേരളം narendramodiക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്. ഓരോ ദിവസവും 1.25 ലക്ഷം പ്രവർത്തകരാണ് പദയാത്രയുടെ കൂടെ അണിനിരക്കുന്നത്. 2024 ആരംഭിച്ച് ജനുവരി മാസം രണ്ടാഴ്ചക്കിടയിൽ പ്രധാനമന്ത്രി narendramodi Keralam സന്ദർശിച്ചത് 2 തവണയാണ്. ഒന്ന് ജനുവരി 3-ന് തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ BJP സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. ജനുവരി 16, 17 ദ്വിദിന സന്ദർശനം നടത്തി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തിയത്. അതോടൊപ്പം റോഡ് ഷോ, ഗുരുവായൂർ ക്ഷേത്ര ദർശനം, തൃപ്രയാർ ക്ഷേത്ര ദർശനം, ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനം, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. അടുത്ത മാസവും തിരുവനന്തപുരത്ത് മോദിയെ കൊണ്ടുവരാനാണ് BJPയുടെ നീക്കം. കൊച്ചിയിൽ നടന്ന യുവാക്കളുടെ സംഗമം, തൃശൂരിൽ നടന്ന വനിതാ സംഗമം എന്നിവയ്ക്ക് ശേഷമാണ് മോദി ജനുവരി 17-ന് എത്തിയത്. 2019 തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം മോദി ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കായിരുന്നു. കേരളത്തിലുടനീളമുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾക്ക് തന്നെ മുഖ്യ പരിഗണന നൽകാനും പാർട്ടിയുടെ ശ്രമമുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.